ജീവന്റെ വില വളരെ വലുതാണ്. അത് മനുഷ്യന്റെ ആയാലും മൃഗങ്ങളുടെ ആയാലും. ഇവിടെ ഒരു പശുക്കുട്ടിയെ രക്ഷിക്കാൻ ഒരു ടാങ്കർ ലോറി ഡ്രൈവർ നടത്തുന്ന ജീവൻ മരണ Drift വീഡിയോ വൈറലാവുകയാണ്. സാധാരണ കാറും ബൈക്കും ഒക്കെ Drift ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഒരു ടാങ്കർ ലോറി തന്നെ Drift ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. Gujarat ഇലെ ഒരു പ്രധാന പാതയിലെ സി സി ടി വിയിൽ പതിഞ്ഞ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ നിങ്ങൾ ശ്വാസം അടക്കി പിടിച്ച് നിന്നു പോകും. റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന പശുക്കുട്ടിയെ രക്ഷിക്കാൻ വേഗത്തിൽ വന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവറുടെ സാഹസിക പ്രകടനങ്ങളാണ് വീഡിയോയിലുള്ളത്. സാധാരണഗതിയിൽ ഇത്രയും വലിയ സാഹസികതയ്ക്ക് ആരും മുതിരില്ല. കാരണം അതുണ്ടാക്കിയേക്കാവുന്ന അപകടങ്ങൾ അത്ര വലുതാണ്. മുന്നിലും പിറകിലും വാഹനങ്ങളില്ലാതിരുന്നതിനാൽ വലിയൊരു അപകടം ഒഴിവാകുകയും ചെയ്തു. സംഭവം നടന്നത് Gujarat ഇലായതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടത് പശുക്കുട്ടിയല്ല, ഗോരക്ഷകരിൽ നിന്ന് ഡ്രൈവറാണെന്ന് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നു.